അവൾക്കൊരു അച്ഛൻ്റെ സഹായം ആവശ്യമായ കാലത്തൊന്നും ഞാനുണ്ടായിരുന്നില്ല. ഒടുവിൽ എൻ്റെ നിവൃത്തികേട് കൊണ്ടാ ഞാനിങ്ങോട്ട് തിരിച്ചു വന്നത്. അങ്ങനെ വന്നൊരാളെ വിശ്വസിക്കേണ്ട കാര്യം അവൾക്കുമില്ല.
ഏയ് അങ്കിള് അങ്ങനെയൊന്നും ചിന്തിക്കണ്ട. അല്ല, അഖില് പിന്നെ എന്തെങ്കിലും പറഞ്ഞോ?
ഇല്ല, ഞങ്ങളാരും അങ്ങനെ സംസാരിക്കാനൊന്നും പോയില്ല. സംസാരിക്കും തോറും അവളുടെ വാശി കൂടുകയുള്ളൂ. അഭിമന്യുവിന് അറിയാലോ അവളുടെ സ്വഭാവം. എല്ലാം ഒന്ന് ശാന്തമായിട്ട് സംസാരിക്കാമെന്ന് കരുതിയിരിക്കുക.
അത് ചിലപ്പോൾ അഖിലേക്ക് വലിയ ഷോക്കായിട്ടുണ്ടാവും. കുറച്ച് ദിവസമായിട്ട് എത്ര തവണ അമൃതയായിട്ട് വഴക്കുണ്ടാക്കിയത്. അമൃത ചെയ്തൊക്കെ അവൾക്ക് വേണ്ടിയിട്ട് കൂടിയാണെന്ന് അറിയുമ്പോൾ ആ കുറ്റബോധം ഉണ്ടാവും. അതാണ് ആ പൊട്ടിത്തെറിയായതും.
എന്നാലും ആകാശിനെ വിളിച്ച് അവൾ സംസാരിക്കുന്ന ഞങ്ങളാരും കരുതിയില്ല. അയാളാണെങ്കിൽ ഒന്നും അറിഞ്ഞതുമില്ല. മിക്കവാറും സഹദേവന്റെ വീട്ടിലും വഴക്കായി കാണും.
ഞാൻ ആകാശിനോടൊന്ന് സംസാരിച്ചാലോ?
അത് അഖിലയെ കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി അവളുടെ മനസ്സ് മാറ്റിയെടുക്കുകയല്ലേ വേണ്ടത്. കുറച്ച് സമയമെടുക്കും. അത് കഴിഞ്ഞ് ഞാനും അമൃതയും കൂടി അവളോട് സംസാരിക്കാം.
അമൃതയോട് സമാധാനമായിട്ടിരിക്കുക അങ്കിള് പറ.
ഉം.
ആ എന്തായാലും കാര്യങ്ങൾ ഇവിടം വരെ എത്തിച്ചില്ലേ, ഇനിയുള്ള പ്രശ്നങ്ങളും നമുക്ക് പരിഹരിക്കാം.